ബീഫ് മേടിക്കുമ്പോൾ പലപ്പോഴും ചെയ്തു നോക്കണമെന്ന് തോന്നിയിട്ടുള്ള റെസിപ്പിയാണ് ദേ ഈ കാണുന്നത്, ബീഫ് ദമാൻ. വെറും 4 ചേരുവയെ തയ്യാറാക്കി എടുക്കുന്ന ഈ റെസിപ്പിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഇതിനകത്ത് 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ഒരു സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു കുക്കറിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ 1/2 കിലോ ചെറിയുള്ളി ഇട്ടെടുക്കുന്നുണ്ട്. ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം, സവാള ചേർക്കാൻ പാടില്ല. 1 കിലോ ബീഫാണ് എടുക്കുന്നതെങ്കിൽ 1/2 കിലോ ചെറിയുള്ളി എടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതാ ഈ ഒരു പരുവത്തിലങ്ങോട്ടെത്തും. കളർ മാറുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇനി മെയിനായിട്ടും വേണ്ടത് വറ്റൽമുളക് പൊടിച്ചത് ഒരു 3-4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും ഇതിനകത്തിൽ ചേർക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ തന്നെ മെയിനായിട്ടുള്ള സംഭവം. ഈ ഒരു വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ബീഫ് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ ബീഫ് ദമാനകത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാറില്ല, പക്ഷേ നമ്മൾ ഇതിനകത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ലേ നിങ്ങൾ തന്നെ ചോദിക്കും. എന്നിട്ട് ഇതെല്ലാം അങ്ങോട്ട് ഇളക്കി പെരട്ടി അങ്ങോട്ട് എടുത്തിട്ട് ഇതിനെ അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കാനായിട്ട് പാടില്ല. ബീഫ് വെന്ത് വരുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. ഇനി ഇതൊരു ഓരോ കുക്കറിനും ഓരോ പ്രഷറാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 6 വിസിലടുപ്പിച്ചിട്ടാണ് ഇതാ ഇതുപോലെ ബീഫ് ഇവിടെ വേവിച്ചെടുത്തേക്കുന്നത്. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ലേ, ഒരു താവി വെച്ചിട്ട് ഇതിനെല്ലാം ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം ഒരു പാനിനകത്തിലോട്ട് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. വേറൊന്നിനുമല്ല, ആ ഒരു ഗ്രേവി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അങ്ങോട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കുരുമുളക് കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. പക്ഷേ കുരുമുളക് പൊടിയൊന്നും ഇതിനകത്തിൽ ചേർക്കാറില്ല, ഇത്രയും മാത്രമേ ചേർക്കാറുള്ളൂ. നല്ലതുപോലെ ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് എന്താണെന്ന് നോക്കിയാൽ ആ ഒരു ഗ്രേവിയൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ അങ്ങോട്ട് കോരി എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കണം. എൻ്റെ പൊന്നോ, കിടിലൻ ടേസ്റ്റാണ്. ഒരുപാട് ചേരുവകളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പറയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തില്ലെങ്കിൽ എന്തോന്ന് ബീഫ് കറിയെന്ന്. ഒരു തവണ നിങ്ങൾ ബീഫ് മേടിക്കുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, ഉറപ്പായിട്ടും ബീഫ് ദമാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഇത് പൊറോട്ട കഴിക്കാനും ചോറ് കഴിക്കാനൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഗ്രേവിയാണ് എടുത്ത് പറയേണ്ട സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് പറയുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രം ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.